ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് chemistry യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടുള്ള ആറ്റത്തെക്കുറിച്ചാണ്. ആറ്റം ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണിക ആറ്റം. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ് 1807. ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡാണ്. ആറ്റം എന്ന വാക്ക് രൂപം കൊണ്ടിരിക്കുന്ന ഗ്രീക്ക് പദം ആറ്റമോസ്. ആറ്റമോസ് എന്ന പദത്തിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ആദ്യ അറ്റോമിക സിദ്ധാന്തം അവതരിപ്പിച്ചത് ജോൺ ഡാൾട്ടൺ. അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചിട്ടാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ആറ്റത്തിൻ്റെ ചാർജ്, ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മ. ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് ഡെമോക്രിറ്റസ് ആണ്. ഏറ്റവും ലഘുവായ, അതായത് ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ആറ്റം ഹൈഡ്രജൻ ആറ്റമാണ്. ഏറ്റവും ചെറിയ ആറ്റം ഹീലിയം ആറ്റം. ശാസ്ത്രജ്ഞന്മാർ, പരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ നോക്കാം. സാർ ഹംഫ്രി ഡേവി വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്തു. Potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവയൊക്കെ ഇതിൽപ്പെടുന്നു. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് പരീക്ഷണങ്ങളാണ് ഇദ്ദേഹം ഏറ്റെടുത്തത്. ഈ പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യമുണ്ടെന്നും മനസ്സിലാക്കി. രണ്ട് തരം വൈദ്യുത ചാർജുകളാണുള്ളതെന്നും, അതായത് പോസിറ്റീവും നെഗറ്റീവ് ചാർജും. ഈ വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നത് എന്നും അദ്ദേഹം സമർത്ഥിച്ചു.
ഏറ്റവും വലിയ ആറ്റമുള്ള ലോഹം ഫ്രാൻസിയം. ഏറ്റവും ചെറിയ ആറ്റമുള്ള ലോഹം ബെറേലിയം. ഏറ്റവും വലിയ ആറ്റമുള്ള അലോഹം പ്രകൃതിയാലുള്ളത് റെഡോൺ ആണ്. അടുത്തത് ആറ്റം മോഡലുകൾ. ആറ്റത്തിൻ്റെ ഘടനയെക്കുറിച്ചുള്ള സാങ്കല്പിക രൂപം അവതരിപ്പിച്ചത് J J Thomson. J J തോംസണിൻ്റെ atom model അറിയപ്പെടുന്നത് പ്ലം പുഡിംഗ് മോഡൽ എന്നാണ്. Raisin pudding model, watermelon model എന്നും ഇതിനെ വിളിക്കാം. സൗരയൂഥ മാതൃകയിലുള്ള ആറ്റം മോഡൽ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ഏർണസ്റ്റ് റുദർഫോർഡ്. റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റത്തിൻ്റെ ബോർ മോഡൽ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ നീൽസ് ബോർ. ബോർ മാതൃകയിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നതും നിശ്ചിത ഓർബിറ്റിൽ അല്ലെങ്കിൽ ഷെല്ലിൽ ആണ്. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജമുണ്ട്. അതിനാൽ ഷെല്ലുകൾ ഊർജനിലകൾ, എനർജി ലെവൽസ് എന്നും പറയും. ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരും. ഷെല്ലുകൾക്ക് ന്യൂക്ലിയസിൽ നിന്നും തുടങ്ങി 1, 2, 3, 4, 5 എന്ന നമ്പർ നൽകിയോ K, L, M, N, O എന്നിങ്ങനെയുള്ള പേര് നൽകിയിട്ടോ സൂചിപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ന്യൂക്ലിയസ് എന്താണെന്ന് നോക്കിയാൽ ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റുദർഫോർഡ്, ഏർണസ്റ്റ് റുദർഫോർഡ്. ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകൾ പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് പോസിറ്റീവ്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ ആണ്. ആറ്റത്തിൻ്റെ വലിപ്പം ന്യൂക്ലിയസിനേക്കാൾ എത്ര മടങ്ങ് വലുതാണ്? 10⁵ മടങ്ങ്. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം 1836:1, 1836:1 ആണ്. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. സഞ്ചാരപാത ഓർബിറ്റ് അല്ലെങ്കിൽ ഷെല്ലുകൾ എന്ന് വിളിക്കുന്നു. അടുത്തതായിട്ട് ഇലക്ട്രോൺ. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ, വർഷം 1897. ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ച പരീക്ഷണം ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണമാണ്. ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോർജ് ജോൺസ്റ്റോൺ സ്റ്റോണി ആണ്. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ ആണ്.
അടുത്തതായിട്ട് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം നിഗമനങ്ങൾ നോക്കാം. ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്നും വരുന്ന രശ്മികൾക്ക് നെഗറ്റീവ് ചാർജ് ആണുള്ളത്. ഈ കണികകൾ മാസും ഊർജവുമുണ്ട്. ഏത് വാതകം എടുത്ത് ഡിസ്ചാർജ് നടത്തിയാലും അവയിൽ നിന്നെല്ലാം ഒരേ ഇനം നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉണ്ടാകുന്നു. എല്ലാ പദാർത്ഥങ്ങളിലും ഉള്ള പൊതു ഘടകമാണ് ഇത്. ഇലക്ട്രോണിലെ ചാർജ് കണ്ടെത്തിയത് റോബർട്ട് ആൻഡ്രൂസ് മില്ലിക്കൻ ആണ്. ഇലക്ട്രോണിൻ്റെ മാസ് 9.1 × 10⁻³¹ കിലോഗ്രാം. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താനായിട്ട് ഉപയോഗിച്ച പരീക്ഷണം ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെൻ്റ് ആണ്. ഇലക്ട്രോണിൻ്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് J J Thomson cathode ray പരീക്ഷണത്തിലൂടെയാണ്. Cathode ray tube experiment. ലോഹങ്ങളുടെ ചാലകത നിർണ്ണയിക്കുന്നത് ഇലക്ട്രോണാണ്. ഒരു പദാർത്ഥത്തിലെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ. ഒരാറ്റത്തിലെ ചലിക്കുന്ന കണങ്ങൾ ഇലക്ട്രോൺ എന്ന് വിളിക്കുന്നു. അടുത്തതായിട്ട് പ്രോട്ടോൺ. പ്രോട്ടോൺ കണ്ടെത്തിയത് ഏർണസ്റ്റ് റുദർഫോർഡ്. പ്രോട്ടോണിൻ്റെ മാസ് 1.672 × 10⁻−27 കിലോഗ്രാം. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ. ഒരാറ്റം ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. പ്രോട്ടോൺ, അതിൻ്റെ relative mass, relative charge, charge എത്രയാണെന്നും mass per കിലോഗ്രാമും നോക്കാം. പ്രോട്ടോണിൻ്റെ ആയപ്പോൾ relative mass 1, relative charge +1, charge positive 1.6 × 10⁻¹৯. Mass എന്ന് പറഞ്ഞാൽ 1.67 × 10⁻−27 kilogram. ന്യൂട്രോണിനും റിലേറ്റീവ് മാസ് ഒന്നാണ്, റിലേറ്റീവ് ചാർജ് ന്യൂട്രലാണ്. Charge per C 0, mass per kilogram 1.67 × 10⁻²۷ kilogram. ഇലക്ട്രോണിൻ്റെത് relative mass 0.0005, relative charge -1, charge per coulomb -1.6 × 10⁻¹৯, mass per kilogram 9.11 × 10⁻−31. ഒരാറ്റത്തിൻ്റെ identity card, finger print എന്നെല്ലാം അറിയപ്പെടുന്നത് പ്രോട്ടോണാണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായിരിക്കും. അടുത്തതായിട്ട് ഗോൾഡ് ഫോയിൽ പരീക്ഷണം. വളരെ നേർത്ത സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങൾ കടത്തിവിട്ടാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയത്. സ്വർണ്ണ തകിടിലൂടെ പുറത്തുവരുന്ന ആൽഫ കണങ്ങൾ വൃത്താകൃതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ പതിപ്പിച്ചു. ഇതിൻ്റെ നിരീക്ഷണ ഫലങ്ങൾ വിശകലനം ചെയ്തിട്ടാണ് നിഗമനങ്ങൾ രൂപീകരിച്ചത്.
ആറ്റത്തിൽ ഭൂരിഭാഗവും ശൂന്യമാണെന്നും പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ടെന്നും അദ്ദേഹം സമർത്ഥിച്ചു. ഈ കേന്ദ്രമാണ് ആറ്റത്തിലെ ന്യൂക്ലിയസ്. ന്യൂട്രോൺ. ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം ന്യൂട്രോണാണ്. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്ക്. ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ന്യൂട്രോണാണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ന്യൂട്രോണിൻ്റെ എണ്ണം mass number minus atomic number, mass number minus atomic നമ്പറാണ് ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കുന്നത്. ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ proton positive charge, neutron charge ഇല്ല. ഇലക്ട്രോണിന് മാസ് തീരെ കുറവാണ്. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ 1837-ൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇലക്ട്രോണിൻ്റെ ഭാരം, അല്ല മാസ്. പ്രോട്ടോണിൻ്റെ മാസ് എന്ന് വെച്ചാൽ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യം. ന്യൂട്രോൺ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമാണ്. ഇലക്ട്രോൺ ന്യൂക്ലിയസിന് പുറത്തായിട്ട് കാണപ്പെടുന്നു. പ്രോട്ടോൺ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നു. ന്യൂട്രോൺ ന്യൂക്ലിയസിൽ കാണുന്നു. അടുത്തതായിട്ട് ആൻറ്റി പാർട്ടിക്കിൾസിനെ കുറിച്ച് നോക്കാം. മൗലിക കണങ്ങൾക്ക് പുറമെ ആറ്റത്തിലെ കണികകളിൽ കണ്ടെത്തിയിട്ടുള്ള മറ്റ് സൂക്ഷ്മ കണങ്ങളാണ് anti proton, anti neutron, positron, മിസോണുകൾ. ഇലക്ട്രോണിൻ്റെ അതേ മാസുള്ളതും എന്നാൽ ഇലക്ട്രോണിൻ്റെ വിപരീത ചാർജ്, അതായത് പോസിറ്റീവ് ഉള്ളതുമായിട്ടുള്ള കണങ്ങളാണ് പോസിട്രോൺ. പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ പോൾ ഡിറാക്ക്. പോസിട്രോൺ കണ്ടെത്തിയത് കാൽ ആൻഡേഴ്സൺ. പോസിട്രോണിൻ്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി പോസിട്രോൺ എമിഷൻ ടോമോഗ്രഫി ടെക്നിക്കിലൂടെ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് കാർബൺ 11. പ്രോട്ടോണിന് തുല്യ മാസുള്ളതും പ്രോട്ടോണിൻ്റെ വിപരീത ചാർജ് ഉള്ളതുമായിട്ടുള്ള കണങ്ങൾ ആൻറ്റി പ്രോട്ടോൺ എന്ന് വിളിക്കുന്നു. ആൻറ്റി പ്രോട്ടോൺ കണ്ടെത്തിയത് ഓവൻ ചെമ്പർലീൻ ആണ്. അതോടൊപ്പം എമിലിയോ സിഗ്രി. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളാണ് ആൻറ്റി ന്യൂട്രോൺ. ആൻറ്റി ന്യൂട്രോൺ കണ്ടെത്തിയത് ബ്രൂസ് കോർക്ക്. കണ്ടുപിടിച്ചവർ: ആറ്റം കണ്ടുപിടിച്ചത് John Dalton, electron J J Thomson, proton Ernest Rutherford, neutron James Chadwick. Anti neutron Bruce Koch, anti proton Owen Chamberlain, Emilio Segre, positron Carl David Anderson. ആറ്റത്തിൻ്റെ സപരിമിത മാതൃക കണ്ടെത്തിയത് ഏർണസ്റ്റ് റുദർഫോർഡും ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക കണ്ടെത്തിയത് ജെ ജെ തോംസണുമാണ്. ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക് മാതൃക കണ്ടെത്തിയത് എർവിൻ ഷ്രോഡിംഗർ ആണ്. അനിശ്ചിതത്വ സിദ്ധാന്തം അഥവാ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ഹെയ്സൻബർഗാണ്. വെർണർ ഹെയ്സൻബർഗാണ് അനിശ്ചിതത്വ സിദ്ധാന്തം നിർദ്ദേശിച്ചത്. അറ്റോമിക നമ്പർ, അറ്റോമിക മാസ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം അറ്റോമിക നമ്പർ എന്ന് പറയുന്നു. ഒരാറ്റത്തിലെ അറ്റോമിക നമ്പറിനെ സൂചിപ്പിക്കുന്ന പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ ഇസഡ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം അറ്റോമിക mass by mass number, atomic mass by mass നമ്പറിന് തുല്യമാണ്. ഒരാറ്റത്തിലെ അറ്റോമിക മാസിനെ സൂചിപ്പിക്കുന്ന പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ എ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർസ്. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പ്. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ് ഐസോട്ടോൺ. ഹൈഡ്രജൻ്റെ ഏറ്റവും സാധാരണ ഐസോടോപ്പ് ആണ് പ്രോട്ടിയം. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ട്രിഷിയം. കാർബണിൻ്റെ ഐസോടോപ്പുകളിൽ പ്രകൃതിയാലുള്ള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കാർബൺ 12 ആണ്. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കാർബൺ 14. ഫോസിലുകളുടെയും ജൈവവസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് കാർബൺ 14 ആണ്. സസ്യങ്ങളിൽ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനായിട്ടുള്ള ട്രേസർ അതിലുപയോഗിക്കുന്ന ഐസോടോപ്പ് ഫോസ്ഫറസ് 31. മനുഷ്യരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം 40, K40 ആണ്. ക്യാൻസർ, ട്യൂമർ മുതലായ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകൾ അയഡിൻ 131, കൊബാൾട്ട് 60യുമാണ്. ആണവ നിലയങ്ങളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് യുറേനിയം 235 ആണ്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൽ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് യുറേനിയം 235 ആണ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിലെ റേഡിയോ ആക്റ്റീവ് യുറേനിയം 239 ആണ്. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നു. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം എന്നിവ ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ്. ഇവയെ പ്രതീകം ഉപയോഗിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത് നോക്കൂ. പ്രോട്ടിയത്തിന് 1H1, deuterium 1H2, tritium 1H3 ആണ്. ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾ തമ്മിൽ ഭൗതിക സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നെങ്കിലും അവയുടെ രാസ സ്വഭാവം ഒരുപോലെയാണ്. ഉദാഹരണം, കാർബണിൻ്റെ ഐസോടോപ്പുകളാണ് പട്ടിക 1.8 നൽകിയിരിക്കുന്നത്. കാർബണിൻ്റെ ഐസോടോപ്പ് നോക്കൂ, കാർബൺ 12 6C12 ആണ് പ്രതീകം. കാർബൺ 13-ൻ്റെ ആയപ്പോൾ 6C13, കാർബൺ 14-ൻ്റെ ആയപ്പോൾ 6C14. അടുത്തതായിട്ട് ഷെല്ലും സബ്ഷെല്ലിനെ കുറിച്ചും നോക്കാം. ഒരാറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകളുടെ നിശ്ചിത സഞ്ചാരപാത അറിയപ്പെടുന്നത് ഓർബിറ്റ് അഥവാ ഷെല്ലെന്ന് ആണ്. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളിക്കുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n² ആണ്. എൻ എന്ന് വെച്ചാൽ ഷെല്ലുകളുടെ എണ്ണം. ഓർബിറ്റിൻ്റെ ആകൃതി വൃത്താകൃതിയാണ്. ഓർബിറ്റിലിൽ ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തുന്നത് K, L, M, N എന്നിങ്ങനെയാണ്. ഓരോ ഷെല്ലിനുള്ളിലും കാണപ്പെടുന്ന ഊർജ മേഖലകളെയാണ് സബ്ഷെല്ല് എന്ന് വിളിക്കുന്നത്. ഒന്നോ അതിലധികമോ ഓർബിറ്റലുകൾ ചേർന്ന് ഒരു സബ്ഷെൽ ഉണ്ടാകുന്നു. ഒരു ഓർബിറ്റലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. ഓർബിറ്റലിൽ ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തിയിരിക്കുന്നത് S, P, D, F എന്നിങ്ങനെയാണ്. എസ് എന്ന് വെച്ചാൽ sharp, P principal, D diffuse, F fundamental. ആറ്റത്തിലെ electron വിന്യാസം. അറ്റോമിക നമ്പർ 1 മുതൽ 18 വരെയുള്ള മൂലകങ്ങളുടെ ആറ്റങ്ങളിലെ ഇലക്ട്രോൺ വിന്യാസം പട്ടികപ്പെടുത്തിയിരിക്കുന്നത് നോക്കൂ. എച്ച് അറ്റോമിക നമ്പർ 1, ഇലക്ട്രോൺ വിന്യാസം 1. അത് കെയിൽ മാത്രമായിട്ടാണ് ഇലക്ട്രോൺ വിന്യാസം. ഷെല്ലിൽ നോക്കുമ്പോൾ കെയിൽ മാത്രം 1. ഹീലിയത്തിന് 2 ആണ് അറ്റോമിക നമ്പർ, ഇലക്ട്രോൺ വിന്യാസം 2, ഇലക്ട്രോൺ കെയിനകത്ത് മാത്രം 2. ലിഥിയം 3 ആണ്, ഇലക്ട്രോണുകളുടെ എണ്ണം 3, കെയിനകത്ത് 2, എല്ലിനകത്ത് 1. ബെറിലിയമായപ്പോൾ 4 ആണ് അറ്റോമിക് നമ്പർ, ഇലക്ട്രോണുകളുടെ എണ്ണം 4, കെയിനകത്തും 2, എല്ലിനകത്തും 2 വെച്ചാണ് ഇലക്ട്രോൺ വിന്യാസം ഷെല്ലിൽ വരുന്നത്. ബെറിലിയം കഴിഞ്ഞിട്ട് ബോറോൺ ആയപ്പോൾ 5 ആണ് അറ്റോമിക് നമ്പർ, ഇലക്ട്രോണുകളുടെ എണ്ണം 5 ആണ്, ഇലക്ട്രോൺ വിന്യാസം കെയ്ക്കകത്ത് 2, എല്ലിനകത്ത് 3. കാർബണിൻ്റെത് 6 ആണ് അറ്റോമിക് നമ്പർ, ഇലക്ട്രോണിൻ്റെ എണ്ണം 6, ഇലക്ട്രോൺ വിന്യാസം ഷെല്ലിൽ നോക്കുമ്പോൾ കെയ്ക്കകത്ത് 2, എല്ലിനകത്ത് 4. അങ്ങനെ എല്ലാം പറഞ്ഞിരിക്കുന്നു. കെ ഷെല്ലിൽ ഉൾക്കൊള്ളിക്കാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2. എൽ ഷെല്ലിൽ ഉൾക്കൊള്ളിക്കാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8. എം ഷെല്ലിലായപ്പോൾ 18, എന്നിൽ 32മാണ്. അതെങ്ങനെ കണ്ടുപിടിക്കാം? ഏതൊരു ഷെല്ലിലെയും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n² എന്ന ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കാം. എസ് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. പി ആയപ്പോൾ 6. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 10, എഫിൽ 14മാണ്. പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. കെയിൽ 2, എല്ലിനകത്ത് 2s ആകുന്നു, 2 പിയുമുണ്ട്, 2ഉം 6ഉം കൂടെ കൂട്ടിയിട്ട് 8, എമ്മിലായപ്പോൾ 3s 3p 3d, 2ഉം 6ഉം 10ഉം കൂടെ കൂട്ടിയിട്ട് 18, എന്നിലായപ്പോൾ 4s 4p 4d 4f, 2 6 10 14ഉം കൂടെ കൂട്ടി 32ഉം വരുന്നു.
ന്യൂട്രോണിൻ്റെ എണ്ണം മാസ് നമ്പർ മൈനസ് അറ്റോമിക് നമ്പറാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ആറ്റം എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അതേപോലെ Like ചെയ്യാനും, ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് വൈസ് വീഡിയോസിനായിട്ടും മറ്റ് rankfile എക്സ്പ്ലനേഷനുമായിട്ടും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഏവരും പ്രയോജനപ്പെടുത്തുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.